സ്വർണവിലയിൽ വൻ വർധന. ഒറ്റയടിക്ക് പവന് അഞ്ഞൂറ്റി അറുപത് രൂപയുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ പവന് എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപയായും ഉയർന്നു. കൊച്ചിയിൽ നിന്ന് ബീന റാണിയാണ് നമുക്കൊപ്പം ചേരുന്നത്. ബീന, ഇന്നലെയും സ്വർണവിലയിൽ വർധന രേഖപ്പെടുത്തി. ഇന്ന് പുതിയ റെക്കോർഡിലേക്കാണ് സ്വർണത്തിന്റെ വിലയുടെ പോക്ക്.
എല്ലാ റെക്കോർഡുകളെയും തിരുത്തിയാണ് സ്വർണ്ണവില കുതിച്ചുയരുന്നത്. തൊട്ടാൽ പൊള്ളുന്ന നിലയിലേക്ക് സ്വർണ്ണവില എത്തുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇന്നു മാത്രം ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപയായി. ഒപ്പം തന്നെ പവന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. പ്രധാനമായും U S president Donald Trump രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫ് ഇന്നലെ മുതൽ നിലവിൽ വന്നിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് സ്വർണ്ണ വിപണിയിലും കാണുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും രാജ്യാന്തര വിപണിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൊച്ചി മലബാർ ഗോൾഡിൻ്റെ കൊച്ചി എം ജി റോഡിലെ ഷോറൂമിൽ നിന്നാണ്. സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുമ്പോഴും ഇവിടെ ഉപഭോക്താക്കൾക്ക് ആ കുറവൊന്നുമില്ല. ധാരാളം പേർ കസ്റ്റമേഴ്സായി ഇങ്ങോട്ട് എത്തുന്നുണ്ട്. നമുക്ക് ഈ സ്വർണ്ണവില എങ്ങനെ ബാധിക്കുന്നു എന്നൊരു ഉപഭോക്താവിനോട് തന്നെ ചോദിക്കാം. മേഡം, എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ ആലപ്പുഴ ചേർത്തല.
ഇപ്പോൾ ഈ പെട്ടെന്ന് സ്വർണ്ണം എടുക്കാൻ തീരുമാനിച്ചത് വില വർദ്ധിച്ചത് കൊണ്ടാണോ?
വില ബാധിച്ചത് കൊണ്ടല്ല, മോളുടെ എനിക്ക് കല്യാണമാണ് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് സ്വർണ്ണം എടുക്കണം. പിന്നെ നമുക്കിപ്പോൾ സ്വർണ്ണ വില ഇതായാലും കുഴപ്പമില്ല, ഗോൾഡ് ഉള്ളത് കൊണ്ട് ഗോൾഡ് കൊടുത്ത് വാങ്ങിക്കുവാണ്. പക്ഷെ സാധാരണക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മളൊരു ഇരുപത്തഞ്ച് പവൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒരു അഞ്ച് പവൻ, മാക്സിമം പത്ത് പവൻ, അതുപോലും കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണിപ്പോൾ ഉള്ളത്.
ഇത് കൃത്യമായി ബജറ്റിനെ ബാധിക്കുന്നുണ്ടല്ലേ കുടുംബം?
തീർച്ചയായിട്ടും കുടുംബ ബജറ്റിനെ ഇത് സ്വർണ്ണവില ശരിക്കും ബാധിക്കുന്നുണ്ട്. പിന്നെ വിവാഹപ്രായമായ കുട്ടികളുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഒരു ഇതായിരിക്കും, എന്ത് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയായിരിക്കും എപ്പോഴും.
നമുക്ക് ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നുള്ളതൊരു വൈകാരിക വസ്തുവും കൂടിയാണ്. അപ്പം ഇത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
ഒഴിവാക്കാൻ പറ്റില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നോ ഗോൾഡ്
ഒഴിവാക്കാൻ പറ്റാത്തൊരു വസ്തുവാണല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ഒഴിവാക്കാൻ പറ്റാത്ത വസ്തു തന്നെയാണ്. നമുക്ക് വിവാഹവേദിയിൽ നമ്മളുടെ മക്കൾ നല്ല രീതിയിലൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കണമെന്ന് ഏതൊരു മാതാപിതാക്കൾക്കും ആഗ്രഹം ഉണ്ടാവും.
എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്?
ഈ നമ്മളിവിടുത്തെ കസ്റ്റമറാണ്, അപ്പോൾ അവരുടെ ഗോൾഡാണ് നമ്മുടെ കയ്യിലിരിക്കുന്നതെല്ലാം. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് വേറെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് വന്നത്.
എന്തായാലും ആശംസ. ആ രാഖി, അതുതന്നെയാണ് സ്വർണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരിക വസ്തു അല്ലെങ്കിൽ ഒരു അവശ്യ വസ്തു എന്ന രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം ഒഴിവാക്കാൻ പറ്റില്ല. എത്ര വിലയായാലും ഉപഭോക്താക്കൾ സ്വർണം വാങ്ങാൻ എത്തുമെന്നാണ് സ്വർണ്ണ വ്യാപാരികളും പറയുന്നത്. എന്തു തന്നെയായാലും സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ പോകുന്നതും സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് കാരണമുണ്ട്. കാരണം ആ അന്താരാഷ്ട്ര തലത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും സ്വർണത്തിലേക്ക് നിക്ഷേപകർ തിരിയുന്ന ഒരു പ്രവണതയുണ്ട്. കാരണം മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണത്തിന് വലിയ നേട്ടം കൈവരിക്കാനാവും. അതുകൊണ്ട് തന്നെ സ്വർണത്തിലേക്ക് നിക്ഷേപകർ തിരിയുന്ന ഒരു പ്രവണതയുമുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ ഓഗസ്റ്റ് മാസം തുടങ്ങിയത് മുതൽ ഇതുപോലെ സ്വർണ്ണവില ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ നേരിയ ഇടിവുണ്ടായെങ്കിലും പിന്നീട് സ്വർണത്തിൻ്റെ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും വീണ്ടും ഈ പ്രവണത തന്നെ തുടരുമെന്നാണ് ഈ മേഖലയിലുള്ളവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.